എല്ലാവർക്കും നമസ്കാരം. അക്ഷയ തൃതീയ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത് സ്വർണം വാങ്ങാനുള്ള ദിവസം എന്നാണല്ലേ? എന്നാൽ അങ്ങനെയല്ല. ഇന്നത്തെ വീഡിയോയിൽ അക്ഷയ തൃതീയ എന്താണെന്നും എങ്ങനെയാണ് ആചരിക്കേണ്ടതെന്നും സമ്പദ് സമൃദ്ധിക്കായി എന്തൊക്കെ വസ്തുക്കളാണ് അന്നേ ദിവസം വാങ്ങേണ്ടതെന്നും ഏതൊക്കെ മന്ത്രങ്ങൾ ജപിക്കാമെന്നും നോക്കാം. അക്ഷയ തൃതീയ ദിനത്തിൽ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങളുടെ ഫലം അക്ഷയമാകയാലാണ് അക്ഷയ തൃതീയ എന്ന് പേരുണ്ടായത്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയാണ് അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്നത്. അക്ഷയ തൃതീയ നാളിൽ ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കില്ല എന്നാണ് വിശ്വാസം. അന്ന് പാവപ്പെട്ടവർക്ക് ദാനധർമ്മങ്ങൾ നടത്തുന്നത് വളരെ പുണ്യമാണ്. വിഷ്ണുവിൻ്റെ അവതാരങ്ങളായ പരശുരാമൻ, ബലഭദ്രൻ എന്നിവർ ജനിച്ച ദിവസം കൂടിയാണ് അക്ഷയ തൃതീയ. ലക്ഷ്മി ദേവിയെ പ്രസാദിപ്പിച്ച് സ്വർണ്ണ നെല്ലിക്ക വർഷിച്ച് ഒരു ഭക്തയുടെ ദാരിദ്ര്യ ദുഃഖം ശ്രീ ശങ്കരാചാര്യർ ശമിപ്പിച്ച ദിവസമാണ് അക്ഷയ തൃതീയ. ശ്രീകൃഷ്ണൻ വനവാസകാലത്ത് പാഞ്ചാലിക്ക് അക്ഷയപാത്രം നൽകിയത്, വേദവ്യാസൻ മഹാഭാരത കഥ എഴുതി തുടങ്ങിയത്, കുചേലൻ കൃഷ്ണ ഭഗവാനെ കാണാൻ പോയത്, ഭഗീരഥൻ തപസ് ചെയ്ത് ഗംഗാനദിയെ ഭൂമിയിലേക്ക് ഇറക്കിയത് എല്ലാം ഈ പുണ്യദിനത്തിലാണെന്ന് പറയപ്പെടുന്നു. ഈ ദിവസം മുഹൂർത്തം നോക്കാതെ ഏത് പ്രവൃത്തികൾക്കും തുടക്കം കുറിക്കാവുന്നതാണ്. എങ്ങനെയാണ് അക്ഷയ തൃതീയ ദിവസം ആചരിക്കേണ്ടതെന്ന് നോക്കാം. ഈ പുണ്യദിനത്തിൽ ദാനധർമ്മങ്ങൾ നടത്തുക, പിതൃതർപ്പണം ചെയ്യുക, പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുക, ഭാഗവത ശ്രവണം ചെയ്യുക, പൂജ, ജപം എന്നിവ നടത്തുക. അന്നേ ദിവസം ചെയ്യുന്ന കർമ്മങ്ങൾ നശിക്കാത്തവയാണ്. കുലദേവതയുടെ നാമം ജപിക്കുക, കുലദേവതയോട് പ്രാർത്ഥിക്കുക, ആഹാരം, വസ്ത്രം എന്നിവ ദാനം ചെയ്യുക, നല്ല വാക്കുകൾ പറയുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. വിഷ്ണു ക്ഷേത്രത്തിലോ ലക്ഷ്മി ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. ഇന്നേ ദിവസം മഹാലക്ഷ്മി അഷ്ടകം, നാരായണ കവചം, കനകധാരാ സ്തോത്രം, ലളിതാ സഹസ്രനാമം, ശ്രീസൂക്തം മുതലായവ പാരായണം ചെയ്യാവുന്നതാണ്. ഈ ദിവസം ഐശ്വര്യത്തിൻ്റെ പ്രതീകമായ മഹാലക്ഷ്മിയെ പൂജിക്കുന്നതിലൂടെ ഐശ്വര്യം, അഭിവൃദ്ധി, ജീവിത പുരോഗതി എന്നിവ ഉണ്ടാകും. ധനധാന്യ വർധനവിനും ഐശ്വര്യത്തിനും അക്ഷയ തൃതീയ ദിവസം വീട്ടിലേക്ക് വാങ്ങേണ്ട രണ്ട് വസ്തുക്കൾ കല്ലുപ്പും മഞ്ഞളും ആണ്. ഈ വർഷത്തെ അക്ഷയ തൃതീയ വരുന്നത് മെയ് പത്ത് രാവിലെ നാല് പതിനേഴ് മുതൽ മെയ് പതിനൊന്ന് അതിരാവിലെ രണ്ട് അമ്പത് വരെയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.